N R I വിദ്യാർത്ഥികളെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു നീറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നത്. ആ നോട്ടിഫിക്കേഷൻ പ്രകാരം വിദേശത്ത് പരീക്ഷാ സെൻറ്ററുകൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻ പ്രകാരം കഴിഞ്ഞ വർഷത്തേതുപോലെ പന്ത്രണ്ട് രാജ്യങ്ങളിലായിട്ട് പതിനാല് സെൻറ്ററുകൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ ആശ്വസിക്കാം. ഇത് ഏതൊക്കെയാണ്, എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടതെന്നതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. College guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മെഡിക്കലുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റ്സും നമ്മുടെ ചാനലിൽ ലഭിക്കുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. വിദ്യാഭ്യാസപരമായിട്ടുള്ള എല്ലാ വാർത്തകളും യഥാസമയം വാട്സപ്പിൽ ലഭിക്കാൻ നമ്മുടെ ചാനലുണ്ട്. വാട്സപ്പ് ചാനലിലെ ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയേക്കാം. അപ്പം യു എ ഇയിലാണ് ഏറ്റവും കൂടുതൽ സെൻറ്ററുകളുടെ. വിദേശത്ത് മലയാളി ധാരാളമുള്ള സ്ഥലമാണ്. എന്നിട്ട് അബുദാബിയിലുണ്ട്, ഷാർജയിലുണ്ട്, അതുപോലെ ദുബായിലുണ്ട്. ഇനി കുവൈത്തിൽ കുവൈറ്റ് സിറ്റി, തായ്ലൻഡിൽ ബാങ്കോക്ക്, ശ്രീലങ്ക കൊളംബോ, ഖത്തറിൽ ദോഹയിലുണ്ട്, നേപ്പാൾ കാഠ്മണ്ഡു, മലേഷ്യയിൽ കുലാലംപൂർ, നൈജീരിയ ലാഗോസ്, ബഹ്റിനിൽ മനാമ, ഒമാനിൽ മസ്കറ്റ്, സൗദിയിൽ റിയാദിലുണ്ട്, അതുപോലെ തന്നെ സിംഗപ്പൂരിൽ ആണ് സെൻറ്റേഴ്സ് വരുന്നത്. ഇത് തീർച്ചയായിട്ടും വിദേശത്തുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഒരുപാട് ഉപകാരമാണ്. അപ്പോൾ ഇനി എന്താണ് നിങ്ങൾ അപേക്ഷിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്യേണ്ടതെന്നുള്ളതാണ് പറയുന്നത്. നിങ്ങൾ അപേക്ഷിച്ച് കഴിഞ്ഞൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങളിതിൻ്റെ കറക്ഷൻ വിൻഡോ, ഈ ആപ്ലിക്കേഷൻ്റെ ആ ഒരു ടൈം മാർച്ച് ഒൻപതിന് ശേഷം അടുത്ത ദിവസങ്ങളിൽ തന്നെ കറക്ഷൻ വിൻഡോ വരും. ആപ്ലിക്കേഷനിൽ എന്തെങ്കിലും തെറ്റ് വരുത്തി നിങ്ങൾ തിരുത്താൻ വേണ്ടി തരുന്ന സമയമാണ്. ആ സമയത്ത് നിങ്ങളുടെ സെൻറ്റർ നിങ്ങൾക്ക് മാറ്റി കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഡിഫറൻസ് എമൗണ്ട് എത്രയാണെന്ന് വെച്ചാൽ അത് കൊടുക്കണം. കഴിഞ്ഞ വർഷം ഒമ്പതിനായിരത്തി അഞ്ഞൂറായിരുന്നു, പ്രാവശ്യം അതിനെക്കാട്ടി കൂടുതലായിട്ടാണ് വരാൻ സാധ്യത. അപ്പോൾ ആ ഒരു എമൗണ്ട്, ഡിഫറൻസ് എമൗണ്ട് അടച്ചിട്ട് നിങ്ങൾക്ക് ഇതിനകത്ത് ചെയ്യാം. ഇനി ഫ്രഷായിട്ട് രജിസ്റ്റർ ചെയ്യാൻ പോകുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് ചോയ്സിൽ ഉണ്ട്. ആ ചോയ്സിനകത്ത് ഡ്രോപ്പ് ഡൗണിൽ എടുത്തിട്ട് ഇപ്പോൾ തന്നെ അപേക്ഷിക്കാം. ഓക്കെ, അപ്പം നേരത്തെ അപേക്ഷിച്ചവർ ടെൻഷൻ അടിക്കേണ്ട, അതിന് ഓപ്ഷൻ വരും. സോ ആ സമയത്ത് അത് ചെയ്യാം. ഓക്കെ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. Okay, see you, best wishes.